രാത്രിയുടെ നിഴലിൽ മുംബൈ നഗരം ഇന്നും ഭയത്തോടെ ഉണരുന്ന ഒരു പേരുണ്ട്. അത് ഒരു മനുഷ്യന്റെ പേരല്ല, അതൊരു ചരിത്രത്തിന്റെ പേരാണ്. ദാവൂദ് ഇബ്രാഹിം കസ്കർ. ഇന്ത്യയുടെ കിരീടത്തിലെ കളങ്കം. ഒരു കാലത്ത് മുംബൈയെ മുട്ടുകുത്തിച്ച അധോലോക സാമ്രാട്ട് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരരുടെ പട്ടികയിൽ ഒന്നാമൻ. ഒരു പോലീസുകാരന്റെ വീട്ടിൽ നിന്ന് തുടങ്ങി അവന്റെ ജീവിതം അവസാനിക്കുന്നത് ISIയുടെ ഉരുക്കുമുഷ്ടിക്കുള്ളിൽ കറാച്ചിയിലെ രഹസ്യക്കൊട്ടാരത്തിലാണ്. ഇത്രയും കാലയളവിൽ അവൻ വിതച്ച ഭീതിയുടെ വിത്തുകൾ ഇന്നും ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനത്തെ ചോദ്യം ചെയ്യുന്നു. മുംബൈയിലെ ഡോങ്ക്രിയിലെ ചെറുകിട പോക്കറ്റടിയായി തുടങ്ങി എങ്ങനെയാണ് ഈ മനുഷ്യൻ സ്വർണ്ണക്കടത്തിന്റെയും നർക്കോ ടെററിസത്തിന്റെയും കിരീടമണിഞ്ഞത്? 1993-ലെ സ്ഫോടനങ്ങളിൽ പൊലിഞ്ഞ ആ 257 ജീവനുകൾക്കുവേണ്ടി രാജ്യം ഇന്നും നീതിക്കായി കാത്തിരിക്കുകയാണ്. ദാവൂദ് ഇബ്രാഹിം എന്ന നിഴൽ ജീവിതത്തിന്റെ അണിയറ രഹസ്യങ്ങളിലേക്കുള്ള യാത്രയാണ് ഇത്. ഒരു ഡോണിന്റെ കഥയല്ല, ഒരു രാജ്യത്തിന്റെ പേടി സ്വപ്നത്തിന്റെ കഥയാണ്. ദാവൂദിന്റെ ആദ്യകാല ജീവിതം കൗമാരം മുതലേ ക്രിമിനൽ ലോകവുമായി ബന്ധപ്പെട്ടിരുന്നു. 1955 ഡിസംബർ 26-ന് മഹാരാഷ്ട്രയിലെ ഖേദിൽ ജനിച്ച ദാവൂദിന്റെ പിതാവ് ഇബ്രാഹിം കസ്കർ മുംബൈ പോലീസിലെ ഹെഡ് കോൺസ്റ്റബിളായിരുന്നു. പോലീസുകാരന്റെ മകനെന്ന പരിഗണന നിയമപരമായ ശിക്ഷകളിൽ നിന്ന് അവന് പലപ്പോഴും സംരക്ഷണം നൽകി. ഡോങ്ക്രിയിലെ ചേരികളിലെ ദാരിദ്ര്യവും സാമൂഹിക അസമത്വങ്ങളുമാണ് അവനെ വഴിതെറ്റിച്ചത്. സ്കൂൾ വിദ്യാഭ്യാസം പാതിവഴിയിലാക്കിയ അവൻ പ്രാദേശികമായി ചെറുകിട മോഷണങ്ങളിലും തട്ടിപ്പുകളിലും ഏർപ്പെട്ടു. അക്കാലത്തെ പ്രാദേശിക ഗുണ്ടയായിരുന്ന ബാഷുദാദയുടെ ശിക്ഷണത്തിലാണ് അവൻ ക്രിമിനൽ ലോകത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചത്. 1970കളുടെ അവസാനത്തോടെ അവന്റെ സഹോദരൻ ഷബീർ ഇബ്രാഹിം കസ്കരുമായി ചേർന്ന് D-Company എന്ന പേരിൽ സ്വന്തം സംഘം രൂപീകരിച്ചു. മുംബൈ തുറമുഖം കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്തും അനധികൃത മദ്യവ്യാപാരവുമായിരുന്നു ഇവരുടെ ആദ്യകാല പ്രവർത്തനങ്ങൾ. ഹാജി മസ്താന്റെയും കരീം ലാലയുടെയും പ്രവർത്തന ശൈലികൾ നിരീക്ഷിച്ച് ദാവൂദ് സ്വന്തമായി ഒരു സാമ്പത്തിക അധോലോക തത്വശാസ്ത്രം രൂപപ്പെടുത്തി. ഗോൾഡ് കപ്പലുകളിൽ നിന്ന് കരയിലേക്കെത്തിക്കുന്ന ഈ കള്ളക്കടത്ത് ശൃംഖല ഇന്ത്യയുടെ മൊത്തം സ്വർണ്ണ വെള്ളി ഇറക്കുമതിയുടെ വലിയൊരു പങ്കുവരെ നിയന്ത്രിക്കുന്നതിലേക്ക് വളർന്നു. ഈ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിലെ ഓരോ ചുവടുവയ്പിലും അവന്റെ തണുത്ത ബുദ്ധി പ്രകടമായിരുന്നു.
ദാവൂദിന്റെ ഉയർച്ചയും ഡോൺ സൈഡിലേക്കുള്ള മാറ്റവും സംഭവിച്ചത് പ്രതികാരത്തിലൂടെയായിരുന്നു. 1980കളുടെ തുടക്കത്തിൽ അഫ്ഗാൻ വംശജരായ പഠാൻ ഗ്യാങ്ങുമായുള്ള ഏറ്റുമുട്ടലുകളാണ് ദാവൂദിന്റെ ജീവിതം മാറ്റിമറിച്ചത്. മയക്കുമരുന്ന് കച്ചവടത്തെ ചൊല്ലിയുണ്ടായ ഈ ഗ്യാങ് വൈരാഗ്യത്തിനിടയിൽ 1981-ൽ പഠാൻ സംഘതലവൻ സമദ് ഖാന്റെ ആളുകൾ സഹോദരൻ ഷബീറിനെ കൊലപ്പെടുത്തി. ഷബീറിന്റെ മരണം ദാവൂദിനെ വൈകാരികമായി തകർത്തു. എന്നാൽ അതവനെ ഒരു അധോലോക രാജാവായി വളർത്തി. 3 വർഷത്തെ നിരീക്ഷണങ്ങൾക്കും പദ്ധതികൾക്കും ശേഷം 1984-ൽ ദാവൂദ് സമദ് ഖാനെ കൊലപ്പെടുത്തി. ഈ അതിക്രമം മുംബൈ അധോലോകത്തിലൊരു സന്ദേശം നൽകി: ഇനി ഭരണം ദാവൂദിന്റെ കയ്യിലാണെന്ന്. അതോടെ D-Company മുംബൈയുടെ ഏറ്റവും വലിയ അധോലോക കോർപ്പറേറ്റ് ശക്തിയായി വളർന്നു. ഛോട്ടാ രാജൻ, ഛോട്ടാ ഷക്കീൽ, അബൂ സലേം തുടങ്ങിയ വിശ്വസ്തരെ ഉപയോഗിച്ച് D-Company കള്ളക്കടത്ത്, റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പുകൾ, ഹവാല ശൃംഖലയുടെ സ്ഥാപനം, എക്സ്റ്റോർഷൻ എന്നിവയിലൂടെ കോടിക്കണക്കിന് രൂപ നേടി. മുംബൈ നഗരത്തിലെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളിൽ ഭീഷണിപ്പെടുത്തി ഇടപെട്ട് അവൻ അനധികൃതമായി കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് സമ്പാദിച്ചു. ഹവാല നെറ്റ്വർക്ക് ലോകമെമ്പാടുമുള്ള കള്ളപ്പണം വെളുപ്പിക്കാൻ ഉപയോഗിച്ചു. ദാവൂദിന്റെ ആഭ്യന്തര കലഹങ്ങളും മറ്റു സംഘങ്ങളുമായുള്ള ഏറ്റുമുട്ടലുകളും മുംബൈയുടെ തെരുവുകളെ ചോരക്കളമാക്കി. 1980കളിൽ ദാവൂദ് വളരുന്നത് മറ്റു പ്രാദേശിക സംഘങ്ങൾക്ക് വെല്ലുവിളിയായി. ദാവൂദ് സംഘം രാമാനായിക്കിന്റെയും അരുൺ ഗൗളിയുടെയും സംഘങ്ങളുമായി കടുത്ത ഏറ്റുമുട്ടലുകൾ നടത്തി. ഇതിലേറ്റവും പ്രധാനം ദാവൂദ് സംഘത്തിന്റെ ആദ്യകാല അംഗമായിരുന്ന അരുൺ ഗൗളിയുമായുള്ള പിളർപ്പായിരുന്നു. രാഷ്ട്രീയ പിന്തുണയോടെ പ്രവർത്തിച്ച ഗൗളി ദാവൂദിനെതിരെ ഒരു ശക്തമായ പ്രതിരോധമുയർത്തി. ഈ സംഘർഷം രാഷ്ട്രീയവും ക്രിമിനലുമായ ഒരു പുതിയ യുദ്ധഭൂമിക്ക് തുടക്കം കുറിച്ചു. ഈ സംഘർഷങ്ങൾക്കിടയിൽ ദാവൂദ് തന്റെ വലതുകയ്യനായ ഛോട്ടാ രാജനെ ഉപയോഗിച്ച് പല എതിരാളികളെയും നിശബ്ദനാക്കി. ഛോട്ടാ രാജന്റെ പ്രധാന പങ്ക് ദാവൂദിന്റെ കോൺട്രാക്ട് കില്ലിങ്ങുകൾ നിർവഹിക്കുക എന്നതായിരുന്നു. ഈ ആഭ്യന്തര കലഹങ്ങൾക്കിടയിലും ദാവൂദ് തന്റെ അധികാരം കൂടുതൽ ശക്തമാക്കി. ബോളിവുഡ് സിനിമാ മേഖലയിലും അവന്റെ സ്വാധീനം ശക്തമായിരുന്നു. സിനിമകളുടെ നിർമ്മാണത്തിന് പണം നൽകിയും വിതരണം നിയന്ത്രിച്ചും പല പ്രമുഖ താരങ്ങളെയും അവൻ വരുതിയിലാക്കി. 1986-ൽ പോലീസ് നടപടികൾ ശക്തമായപ്പോൾ ദാവൂദ് ഇന്ത്യ വിട്ട് ദുബൈയിലേക്ക് കടന്നു. ദാവൂദിന്റെ പോലീസുമായുള്ള പോരാട്ടവും ശിവസേനയുമായുള്ള ഏറ്റുമുട്ടലും അവന്റെ ജീവിതത്തിലെ നിർണായക ഘടകങ്ങളായിരുന്നു. 1980കളിലും 90കളിലും മുംബൈ പോലീസ് ദാവൂദിന്റെ സംഘത്തിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ ശ്രമിച്ചെങ്കിലും ദാവൂദിന്റെ രാഷ്ട്രീയ ബന്ധങ്ങളും പോലീസിനുള്ളിലെ ചാരന്മാരും പലപ്പോഴും രക്ഷാകവചമായിരുന്നു. പോലീസിന്റെ രഹസ്യവിവരങ്ങൾ പോലും ദാവൂദിന് ലഭിച്ചിരുന്നു. 1986-ൽ ദുബായിലേക്ക് ഒളിച്ചുപോയ ശേഷം ദാവൂദ് ഇന്ത്യയിലെ ചില പോലീസ് ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിടാൻ തുടങ്ങി. ഈ സമയത്താണ് ശിവസേനയുമായുള്ള അവന്റെ പോരാട്ടം മൂർച്ഛിച്ചത്.
ബാൽ ടാക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന മറാഠി നാഷണലിസം ഉയർത്തിപ്പിടിച്ച് മുംബൈയിലെ രാഷ്ട്രീയ അധികാരം ഉറപ്പിക്കാൻ ശ്രമിച്ചു. ഈ സമയത്ത് ദാവൂദ് തന്റെ മുസ്ലിം സ്വത്ത് ഊന്നിപ്പറഞ്ഞ് ശിവസേനയുടെ രാഷ്ട്രീയ ശക്തിയെ ചോദ്യം ചെയ്തു. ഈ ഏറ്റുമുട്ടലുകൾ മുംബൈയിലെ ഗുണ്ടാ പോരാട്ടങ്ങൾക്ക് വർഗീയമായ മനം നൽകി. ശിവസേനയുടെ പ്രാദേശിക നേതാക്കളെ ലക്ഷ്യമിട്ട് ദാവൂദ് നടത്തിയ ആക്രമണങ്ങൾ ഈ രണ്ട് ശക്തികളും തമ്മിലുള്ള പകയുടെ ആഴം വെളിപ്പെടുത്തി. ഈ രാഷ്ട്രീയ ക്രിമിനൽ സംഘർഷം 1992-ലെ കലാപങ്ങൾക്ക് വഴിതുറക്കുന്നതിലും പ്രധാന പങ്കുവഹിച്ചു. ദാവൂദിന്റെ മറ്റു സംഘങ്ങളുമായുള്ള ഏറ്റുമുട്ടലുകളും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും ലോകമെമ്പാടും വ്യാപിച്ചു. ദുബായിലിരുന്നുകൊണ്ട് ദാവൂദ് തന്റെ സാമ്രാജ്യം ലോകതലത്തിൽ വ്യാപിപ്പിച്ചു. ക്രിക്കറ്റ് മാച്ച് ഫിക്സിംഗ് ആയിരുന്നു അവന്റെ പ്രധാന വരുമാനമാർഗം. ദക്ഷിണേഷ്യയിലെയും അറബ് രാജ്യങ്ങളിലെയും ക്രിക്കറ്റ് മത്സരങ്ങളെ സ്വാധീനിച്ച് അവൻ കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചു. ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചത് ഛോട്ടാ ഷക്കീലായിരുന്നു. ഛോട്ടാ ഷക്കീൽ D-Company യുടെ CEO ആയി പ്രവർത്തിച്ച് റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾ, എക്സ്റ്റോർഷൻ എന്നിവ ഏകോപിപ്പിച്ചു. ലോകമെമ്പാടുമുള്ള റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾ, ഹവാല ഇടപാടുകൾ, ഡ്രഗ് ട്രേഡിംഗ് എന്നിവയിലേക്ക് D-Company കടത്തു. ഈ സമയം ദാവൂദ് തന്റെ കള്ളക്കടത്ത് മാർഗങ്ങൾ അൽ ഖ്വയ്ദയുമായി പങ്കുവച്ച് സാമ്പത്തിക സഹായം നൽകിയതായി US treasury റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചു. ദാവൂദിന്റെ ഈ ഭീകരബന്ധങ്ങളാണ് അവനെ പിന്നീട് ഗോലഭീകരമെന്ന പട്ടികയിലെത്തിച്ചത്. ദാവൂദിന്റെ ജീവിതത്തിലെ ഏറ്റവും വിനാശകരമായ വഴിത്തിരിവ് 1993-ലെ സ്ഫോടനങ്ങളും ഭീകരവാദ ബന്ധങ്ങളുമായിരുന്നു. 1992-ൽ ബാബ്രി മസ്ജിദ് തകർക്കലിനെ തുടർന്നുണ്ടായ മുംബൈ കലാപം ദാവൂദിൽ പ്രതികാരത്തിന്റെ കടുത്ത വികാരം ജനിപ്പിച്ചു. ഈ പ്രതികാരത്തിനായി ദാവൂദ് സഹായം തേടിയത് പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് ISI ഏജൻസിയോടാണ്. ISI ഈ അവസരം മുതലെടുത്ത് ദാവൂദിനെ ഇന്ത്യക്കെതിരായ തങ്ങളുടെ നിഴൽ യുദ്ധത്തിലെ ഒരു ഉപകരണമാക്കി മാറ്റി. ISIയുടെ സാമ്പത്തികവും ലോജിസ്റ്റിക് പിന്തുണയോടുകൂടിയാണ് ടൈഗർ മേമന്റെ നേതൃത്വത്തിൽ ബോംബ് സ്ഥാപിക്കാനുള്ള പരിശീലനം നൽകിയത്. RDX സ്ഫോടക വസ്തുക്കളും AK-56 തോക്കുകളുമടക്കം വൻ ആയുധശേഖരം കടൽമാർഗം ഗുജറാത്ത് തീരം വഴി മുംബൈയിലേക്ക് എത്തിക്കുന്നതിൽ ISIയുടെ പൂർണ്ണമായ സഹായമുണ്ടായിരുന്നു. 1993 മാർച്ച് 12-ലെ 12 സ്ഫോടനങ്ങളിൽ 257 പേർ കൊല്ലപ്പെട്ടു. ഈ ആക്രമണമാണ് D-Company യെ പിളർന്നത്. ഛോട്ടാ രാജൻ ഈ കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ദാവൂദുമായി തെറ്റിപ്പിരിഞ്ഞു. സ്ഫോടനങ്ങൾക്ക് ശേഷം ദുബായിലെ സമ്മർദ്ദങ്ങൾ വർദ്ധിച്ചപ്പോൾ ദാവൂദ് ISIയുടെ സഹായത്തോടെ പാകിസ്ഥാനിലെ കറാച്ചിയിലേക്ക് ഒളിച്ചുപോയി.
ദാവൂദിനെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാനുള്ള ഇന്ത്യയുടെ പോരാട്ടമാണ് ചാരവൃത്തി ജീവിതത്തിലേക്ക് നയിച്ചത്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോക്ക് അതൊരു രാജ്യത്തിന്റെ അഭിമാന പോരാട്ടമായിരുന്നു. ദാവൂദിനെ പിടികൂടാൻ ലക്ഷ്യമിട്ടുള്ള നിരവധി രഹസ്യ ഓപ്പറേഷനുകൾക്ക് റോ പദ്ധതിയിട്ടു. ഇതിനായി ഏജന്റുമാരെ പാകിസ്ഥാനിലേക്ക് അയച്ചു. ഛോട്ടാ രാജൻ ഇന്ത്യൻ ഏജൻസികളുമായി സഹകരിച്ചു പ്രവർത്തിച്ചു എന്ന റിപ്പോർട്ടുകൾ ഈ നിഴൽ യുദ്ധത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. 2000-ൽ ബാങ്കോക്കിൽ വെച്ച് ഛോട്ടാ രാജനെ വധിക്കാൻ ദാവൂദ് ശ്രമിച്ചത് ഈ നിഴൽ യുദ്ധത്തിന്റെ ഫലമായിരുന്നു. അജിത് ദോവൽ ഉൾപ്പെടെയുള്ള മുൻ റോ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ദാവൂദിന്റെ ശൃംഖലകളെ തകർക്കാൻ തന്ത്രങ്ങൾ മെനഞ്ഞു. ദാവൂദിന്റെ കൂട്ടാളികളെ ലക്ഷ്യമിട്ട് മുംബൈയിൽ നടന്ന നിരവധി എൻകൗണ്ടറുകൾക്ക് പിന്നിലും റോയുടെ വിവരങ്ങൾ നിർണായകമായിരുന്നു. ദാവൂദിന്റെ കറാച്ചിയിലെ വിലാസവും ഫോൺ സംഭാഷണങ്ങളും ഉൾപ്പെടെയുള്ള നിർണായക വിവരങ്ങൾ റോ ശേഖരിക്കുകയും നയതന്ത്ര തലത്തിൽ ഉപയോഗിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ISIയുടെ ശക്തമായ സുരക്ഷാ വലയം കാരണം ദാവൂദിനെ പാകിസ്ഥാനിൽ നിന്ന് പിടികൂടാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു.
ദാവൂദ് ഇബ്രാഹിം എന്ന അധോലോക രാജാവിന്റെ സ്വാധീനം ഇന്ത്യൻ സമൂഹത്തിലെ ഏറ്റവും വലിയ രണ്ട് ഗ്ലാമർ ലോകങ്ങളായ ക്രിക്കറ്റിലും ബോളിവുഡിലും ആഴത്തിൽ വേരൂന്നിയതായിരുന്നു. ഈ സ്വാധീനം ഒരു സാധാരണ ക്രിമിനൽ സംഘത്തെ ആഗോള സാമ്പത്തിക ശക്തിയായി വളർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. 1980കളുടെ അവസാനത്തോടെ ദുബായിലേക്ക് ഒളിച്ചോടിയ ശേഷം ദാവൂദ് ഇബ്രാഹിം തന്റെ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഏറ്റവും വലിയ വേദിയായി കണ്ടെത്തിയത് ക്രിക്കറ്റ് വാതുവെപ്പിന്റെയും മാച്ച് ഫിക്സിംഗിന്റെയും ലോകമായിരുന്നു. ദാവൂദിന്റെ സ്വന്തം നഗരമായ മുംബൈ ആയിരുന്നു ദക്ഷിണേഷ്യൻ വാതുവെപ്പിന്റെ കേന്ദ്രം. അധോലോകത്തിന്റെ സാമ്പത്തിക കുത്തക. ദക്ഷിണേഷ്യൻ വാതുവെപ്പ് മാർക്കറ്റിന്റെ സിംഹഭാഗവും നിയന്ത്രിച്ചിരുന്നത് D-Company ആയിരുന്നു. ഹവാല ശൃംഖലയുടെ പിൻബലത്തിൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ വാതുവെപ്പിടപാടുകൾ ദാവൂദ് നിയന്ത്രിച്ചു. ഈ നിയമവിരുദ്ധ മാർക്കറ്റിന്റെ നിയന്ത്രണം ഒരു സാമ്പത്തിക കുത്തകയായി മാറി. ദാവൂദ് വെറും വാതുവെപ്പുകാരനായിരുന്നില്ല. അവൻ മത്സരഫലങ്ങളെ തന്നെ സ്വാധീനിച്ചു. ഛോട്ടാ ഷക്കീൽ അടക്കമുള്ള സംഘാംഗങ്ങൾ കളിക്കാരെയും വാതുവെപ്പുകാരെയും അഥവാ ബുക്കികളെ ഭീഷണിപ്പെടുത്തിയും കൈക്കൂലി നൽകിയും മത്സരമൊത്തുകളിപ്പിച്ചു. പ്രധാനമായും സെഷൻ ബെറ്റിംഗ് പോലുള്ള സ്പോട്ട് ഫിക്സിംഗ് രീതികളാണ് ഉപയോഗിച്ചത്. അതായത് കളിക്കാർക്ക് ഒരു നിശ്ചിത ഓവറുകൾക്കുള്ളിൽ റൺസ് കുറയ്ക്കുന്നതിനോ കൂട്ടുന്നതിനോ പണം നൽകി. ദാവൂദിന്റെ ശൃംഖല ഇന്ത്യ, പാകിസ്ഥാൻ, ദുബായ്, കറാച്ചി എന്നിവിടങ്ങളിലെ ബുക്കികളുമായി നേരിട്ട് ബന്ധപ്പെട്ടിരുന്നു. ഇത് അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങളുടെ ഫലങ്ങളെപ്പോലും സ്വാധീനിച്ചു. പാകിസ്ഥാനിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള വൻകിട വാതുവെപ്പുകാരുമായി ദാവൂദ് വലിയ തുകകൾ കൈമാറ്റം ചെയ്തു. 2013-ലെ IPL spot fixing വിവാദത്തിൽ ദാവൂദിന്റെയും ഛോട്ടാ ഷക്കീലിന്റെയും പങ്ക് ഡൽഹി പോലീസ് ചാർജ് ഷീറ്റിൽ രേഖപ്പെടുത്തിയിരുന്നു. D-Company ഈ വാതുവെപ്പ് ശൃംഖലയുടെ ഫൗണ്ടൻ ഹെഡാണെന്ന് പോലീസ് ആരോപിച്ചു.
ഈ വാതുവെപ്പിൽ നിന്ന് ലഭിച്ച കോടിക്കണക്കിനു രൂപ D-Company യുടെ ആഗോള ഭീകരപ്രവർത്തനങ്ങൾക്കും നർക്കോ ടെററിസത്തിനും ധനസഹായം നൽകാൻ ഉപയോഗിച്ചു. ഇന്ത്യൻ ചലച്ചിത്രലോകമായ ബോളിവുഡിന്റെ നിഴൽ മേഖലയിൽ ദാവൂദ് ഇബ്രാഹിമിന്റെ സ്വാധീനം ആഴത്തിലുള്ളതും പ്രബലവുമായിരുന്നു. 1980കളിലും 1990കളിലുമായി ഈ ബന്ധം മൂർധന്യാവസ്ഥയിലെത്തി. അന്നത്തെ കാലത്ത് സിനിമാ നിർമ്മാണത്തിന് ബാങ്കുകളിൽ നിന്നോ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ നിയമപരമായി വായ്പ ലഭിക്കുന്നതിന് നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. ഇത് സിനിമാ നിർമ്മാതാക്കളെ കള്ളപ്പണം തേടി അധോലോകത്തേക്ക് തിരിയാൻ നിർബന്ധിതരാക്കി. ദാവൂദ് ഈ അവസരം മുതലെടുത്ത് തന്റെ കള്ളപ്പണം സിനിമകൾക്ക് ഫണ്ടിങ്ങായി നൽകി. ദാവൂദിന്റെ സാമ്പത്തിക സഹായം പല പ്രമുഖ സിനിമകളുടെയും നിർമ്മാണത്തെയും വിതരണത്തെയും സ്വാധീനിച്ചു. ഈ ബന്ധം ഉപയോഗിച്ച് അവൻ സിനിമയുടെ വിതരണാവകാശം നിയന്ത്രിക്കുകയും റിലീസ് തീയതികൾ വരെ തീരുമാനിക്കുകയും ചെയ്തു. ബോളിവുഡിലെ പല പ്രമുഖ താരങ്ങളുമായും നടിമാരുമായും ദാവൂദ് വ്യക്തിപരമായ ബന്ധം പുലർത്തിയിരുന്നു. അവന്റെ ദുബായിലെയും ഷാർജയിലെയും ആഡംബര പാർട്ടികളിൽ ബോളിവുഡിലെ എ-ലിസ്റ്റ് താരങ്ങൾ സ്ഥിരം സന്ദർശകരായിരുന്നു. ധനസഹായം നൽകുന്നതിനൊപ്പം ദാവൂദ് താരങ്ങളെയും സംവിധായകരെയും ഭീഷണിപ്പെടുത്തി. ഭീഷണിപ്പെടുത്തി പണം പിരിക്കുക എന്നതും തന്റെ സിനിമകളിൽ അഭിനയിക്കാൻ നിർബന്ധിക്കുക എന്നതും സാധാരണമായിരുന്നു. ദാവൂദ് ബോളിവുഡുമായുള്ള ബന്ധം തന്റെ അധോലോക പ്രതിച്ഛായയ്ക്ക് ഒരു ഗ്ലാമർ പരിവേഷം നൽകാൻ ഉപയോഗിച്ചു. നടി മന്ദാകിനിയുമായുള്ള ബന്ധം പോലുള്ള അഭ്യൂഹങ്ങൾ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. സിനിമാ നടികൾ ഉൾപ്പെടെയുള്ളവർ ക്രിമിനൽ സംഘത്തലവന്മാരുമായി ബന്ധം പുലർത്തിയത് അധോലോകവും ഗ്ലാമർ ലോകവും തമ്മിൽ എത്രമാത്രം ഇഴചേർന്നിരുന്നു എന്ന് വെളിപ്പെടുത്തുന്നു. ദാവൂദ് ഇബ്രാഹിമിന്റെ ക്രിക്കറ്റിലെയും ബോളിവുഡിലെയും സ്വാധീനം ഒരു ക്രിമിനൽ എങ്ങനെയാണ് നിയമത്തിന്റെ കണ്ണുവെട്ടിച്ച് ഒരു സമാന്തര സാമ്പത്തിക സാമ്രാജ്യം കെട്ടിപ്പടുത്തത് എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്. നിലവിൽ ദാവൂദ് ഇബ്രാഹിം നേരിട്ട് ഇന്ത്യയിൽ ഒരു പ്രാദേശിക ഗുണ്ടാ സംഘത്തിനും നേതൃത്വം നൽകുന്നില്ല. എങ്കിലും അവന്റെ സാമ്രാജ്യമായ D-Company ഇപ്പോഴും മുംബൈ, ഡൽഹി, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ പ്രാദേശിക ക്രിമിനൽ സംഘങ്ങളുമായും പുതിയ തലമുറ ഗുണ്ടാ നേതാക്കളുമായും പരോക്ഷമായ സാമ്പത്തിക ലോജിസ്റ്റിക് ബന്ധങ്ങൾ പുലർത്തുന്നുണ്ട്. ദാവൂദ് ഇബ്രാഹിം നേരിട്ടോ D-Company മുഖേനയോ നേരിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെയും പരസ്യമായോ ഔദ്യോഗികമായോ രംഗത്തു വരാറില്ല. നിലവിലെ കേന്ദ്ര ഭരണകൂടത്തിനെതിരായ ഭീഷണികളുമായി ബന്ധപ്പെട്ട് D-Company യുടെ പേര് പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിയെ ലക്ഷ്യമാക്കിയെന്നുള്ള ആരോപണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുടങ്ങിയ പ്രമുഖ BJP നേതാക്കളെ ലക്ഷ്യമാക്കി ദാവൂദിന്റെ പേരിൽ ഭീഷണി കോളുകൾ വന്നതായി ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് NSA Ajit Doval. മുൻ IPS ഉദ്യോഗസ്ഥനും നിലവിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായ അജിത് ഡോവൽ ദാവൂദിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന ദൗത്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിൽ പ്രധാനിയാണ്. ഇദ്ദേഹം ദാവൂദിന്റെ പ്രധാന ശത്രുവായതിനാൽ D-Company ഡോവലിനെതിരെയും സുരക്ഷാ ഭീഷണി ഉയർത്തിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ദാവൂദ് ഇബ്രാഹിമുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഇന്ത്യയിലെ എല്ലാ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളിലേക്കും, പ്രത്യേകിച്ച് കോൺഗ്രസ്, INC, Bharatiya Janata party BJP, nationalist Congress party NCP എന്നിവയിലെ ഉന്നത നേതാക്കളിലേക്കും നീണ്ടുന്നു എന്നാണ് മാധ്യമ റിപ്പോർട്ടുകളിലും പ്രതിപക്ഷ ആരോപണങ്ങളിലും അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തലുകളിലും കാലാകാലങ്ങളിൽ ഉയർന്നു വന്നിട്ടുള്ളത്. ഈ ബന്ധങ്ങൾ പലപ്പോഴും സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടതോ രാഷ്ട്രീയപരമായ ആക്രമണങ്ങൾക്ക് ഉപയോഗിച്ചതോ ആണ്. കോൺഗ്രസ് പാർട്ടിയുമായി നേരിട്ടുള്ള ഉന്നതതല ബന്ധങ്ങളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ പലപ്പോഴും പരോക്ഷമായോ മുൻകാല സംഭവങ്ങളോ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നാൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസുമായും NCPയുമായും ബന്ധമുള്ള നേതാക്കൾക്കെതിരെ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് ശക്തമായ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. നവാബ് മാലിക്, NCP നേതാവ്. 2022-ൽ NCP നേതാവും അന്നത്തെ മഹാരാഷ്ട്ര മന്ത്രിയുമായിരുന്ന നവാബ് മാലിക്കിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED arrest ചെയ്തത് ദാവൂദ് ഇബ്രാഹിമിന്റെ സഹോദരിയായിരുന്ന ഹസീന പാർക്കറുമായും D-Company യുമായും ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ അഥവാ മണി ലോണ്ടറിംഗ് കേസിലായിരുന്നു. മാലിക്കിന്റെ കുടുംബ കമ്പനി D-Company അംഗങ്ങളിൽ നിന്നും ഹസീന പാർക്കറിൽ നിന്നും ഭൂമി ഇടപാടുകൾ നടത്തിയെന്നും ഇത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നതിന്റെ ഭാഗമാണെന്നും ED ആരോപിച്ചു. 2024-ൽ BJP സഖ്യക്കാരിയായിരുന്ന NCP ടിക്കറ്റിൽ മാലിക് മത്സരിക്കാൻ വന്നപ്പോൾ BJP നേതാക്കൾ പോലും അദ്ദേഹത്തെ തീവ്രവാദിയായ ദാവൂദിന്റെ ഏജന്റ് എന്ന് പരസ്യമായി ആരോപിച്ചിരുന്നു. നാരായൺ റാണെ, മുൻ കോൺഗ്രസ് നേതാവ്. 2017-ൽ റാണെ കോൺഗ്രസ് വിടുന്നതിന് തൊട്ടുമുൻപ് അദ്ദേഹത്തിന് ദാവൂദ് ഇബ്രാഹിമുമായി ബന്ധമുണ്ടെന്ന് BJPയിലെ ഒരു നേതാവ് ആരോപിച്ചു. ഈ ആരോപണം റാണയുടെ രാജിക്ക് പിന്നാലെ സംശയം വർദ്ധിപ്പിച്ചു. കോൺഗ്രസ് പിന്നീട് ഈ ആരോപണങ്ങൾ പൊതുരംഗത്തിൽ തെളിവ് സഹിതം സമർപ്പിക്കാൻ BJP നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. ഏക്നാഥ് ഖഡ്സെ. 2016-ൽ മഹാരാഷ്ട്രയിലെ മുതിർന്ന BJP നേതാവും അന്നത്തെ റവന്യൂ മന്ത്രിയുമായിരുന്ന ഏക്നാഥ് ഖഡ്സെയുടെ മൊബൈൽ നമ്പർ ദാവൂദ് ഇബ്രാഹിമിന്റെ കറാച്ചിയിലെ വസതിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ വിളിക്കപ്പെട്ട നമ്പറുകളിൽ ഒന്നായിരുന്നു എന്ന് ആം ആദ്മി പാർട്ടി ആരോപിച്ചു. ഒരു ധാർമ്മിക ഹാക്കർ പാകിസ്ഥാൻ ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനി ലിമിറ്റഡിന്റെ ഡേറ്റാബേസിൽ നിന്ന് ഈ കോൾ രേഖകൾ ലഭിച്ചു എന്നായിരുന്നു വാദം. ഖഡ്സെ ഈ ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞു. താൻ ഒരു വർഷമായി ആ നമ്പർ ഉപയോഗിക്കുന്നില്ല എന്നും അത് ക്ലോൺ ചെയ്തതാകാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞു. മുംബൈ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആ നമ്പറിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് വിളിക്കുകയോ പാകിസ്ഥാനിൽ നിന്ന് വിളികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് പിന്നീട് റിപ്പോർട്ട് ചെയ്തു.
എന്നാൽ ഈ വിവാദം അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനം രാജിവെക്കുന്നതിന് കാരണമായി. 2015-ൽ പുറത്തുവന്ന ചില റിപ്പോർട്ടുകൾ UPAയിലെയും NDAയിലെയും ഉന്നത രാഷ്ട്രീയക്കാർക്ക് ദാവൂദുമായി ബന്ധമുണ്ടായിരുന്നു എന്നും ചിലർ 2006-ൽ ഒരു വിദേശയാത്രയ്ക്കിടയിൽ ദാവൂദിനോടൊപ്പം വിമാനത്തിലുണ്ടായിരുന്നു എന്നും അവകാശപ്പെട്ടു. ഇത്തരം ആരോപണങ്ങൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ എപ്പോഴും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഔദ്യോഗികമായി ഒരു പാർട്ടിക്കെതിരെയും നേരിട്ടുള്ള തീവ്രബന്ധം തെളിയിക്കപ്പെട്ടിട്ടില്ല. ഈ വിഷയത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു പ്രവണത നിലവിലുണ്ട്. D-Company യുടെ സ്വാധീനം പലപ്പോഴും പ്രാദേശിക നേതാക്കളിലൂടെയും കള്ളപ്പണം വെളുപ്പിക്കുന്ന നെറ്റ്വർക്കുകളിലൂടെയുമാണ് പ്രവർത്തിക്കുന്നത്. ദാവൂദിന്റെ നിലവിലെ പങ്കാളിത്തം. D-Company യുടെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന പ്രധാന വ്യക്തി ദാവൂദിന്റെ വിശ്വസ്തനായ ഛോട്ടാ ഷക്കീലാണ്. ഷക്കീൽ കറാച്ചിയിലിരുന്ന് ഇന്ത്യയിലെ താഴെത്തട്ടിലുള്ള പ്രാദേശിക ഗുണ്ടാസംഘങ്ങളെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. മുംബൈയിലെയും ഡൽഹിയിലെയും വ്യാപാരികളെയും റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പർമാരെയും ഇന്റർനെറ്റ് അധിഷ്ഠിത കോളുകൾ വഴി ഭീഷണിപ്പെടുത്തി പണം പിരിക്കുന്നു. ഈ ഭീഷണികൾ നടപ്പാക്കാൻ പ്രാദേശികമായി പേരെടുത്ത ഗുണ്ടകളെ ചെറിയ പ്രതിഫലത്തിന് ഉപയോഗിക്കുന്നു. മുംബൈയിലെ പല റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റുകളിലും D-Company കള്ളപ്പണം നിക്ഷേപിക്കുന്നു. ഈ പണം കൈകാര്യം ചെയ്യാനും ഇടപാടുകൾ പൂർത്തിയാക്കാനും ചില പ്രാദേശിക ഗുണ്ടാസംഘങ്ങളെ ഏൽപ്പിക്കുന്നു. ദാവൂദ് വിഷയം കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു നാഷണൽ സെക്യൂരിറ്റി വിഷയമാണ്. കേന്ദ്ര സർക്കാർ ദാവൂദിനെതിരായ നടപടികൾ ശക്തമാക്കി. ദാവൂദിന്റെയും D-Company യുടെയും ഇന്ത്യയിലുള്ള കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ, പ്രത്യേകിച്ച് മുംബൈയിലെ പ്രോപ്പർട്ടികൾ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും മറ്റ് ഏജൻസികളും ചേർന്ന് കണ്ടുകെട്ടി. ഛോട്ടാ രാജനെ ഇന്തോനേഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് ദാവൂദിന്റെ സാമ്രാജ്യം തകർക്കാനുള്ള തന്ത്രപരമായ നീക്കമായി കണക്കാക്കപ്പെടുന്നു. ദാവൂദ് കറാച്ചിയിലാണ് എന്ന് തെളിയിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ ഐക്യരാഷ്ട്രസഭയുടെയും മറ്റ് ഗ്ലോബൽ ഏജൻസികളുടെയും മുന്നിൽ കേന്ദ്ര സർക്കാർ ശക്തമാക്കി.
മുംബൈയിലെ ചില പഴയ ഡ്രഗ് മാഫിയ നേതാക്കൾ ഇപ്പോഴും D-Company യുമായി ബന്ധം പുലർത്തുന്നതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, ദേശീയ അന്വേഷണ ഏജൻസി എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. ഈ പ്രാദേശിക കണ്ണികളാണ് നഗരത്തിലെ വിതരണ ശൃംഖല നിയന്ത്രിക്കുന്നത്. 2024-ൽ മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്ത ദാനിഷ് ചിക്കൻ എന്ന പ്രാദേശിക മയക്കുമരുന്ന് വ്യാപാരി ദാവൂദിന്റെ നെറ്റ്വർക്കിന്റെ മുംബൈയിലെ പ്രധാന കണ്ണികളിൽ ഒരാളാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് പുതിയ തലമുറയിലെ പ്രാദേശിക ഗുണ്ടാ നേതാക്കളുമായി ദാവൂദ് ബന്ധം പുലർത്തുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. പാകിസ്ഥാനിൽ അച്ചടിക്കുന്ന വ്യാജ ഇന്ത്യൻ കറൻസി നോട്ടുകൾ ഇന്ത്യയിലേക്ക് കടത്താനും വിതരണം ചെയ്യാനും ദാവൂദ് പ്രാദേശിക കള്ളക്കടത്ത് സംഘങ്ങളെ ഉപയോഗിക്കുന്നു. വടക്കേ ഇന്ത്യയിലെ കണ്ണികൾ ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ അതിർത്തി കടത്തുകാരുമായും പ്രാദേശിക വിതരണക്കാരുമായും D-Company ക്ക് ബന്ധമുണ്ട്.
ഈ പ്രാദേശിക ക്രിമിനൽ സംഘങ്ങൾ ചെറിയ തുകയ്ക്ക് ഈ നോട്ടുകൾ വാങ്ങി ഇന്ത്യയിലെ വിവിധ വിപണികളിൽ എത്തിക്കുന്നു. ദാവൂദിന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന ഛോട്ടാരാജനെ 2015-ൽ അറസ്റ്റ് ചെയ്തതോടെ മുംബൈ അധോലോകത്തിലെ ആഭ്യന്തര കലഹങ്ങൾ കുറഞ്ഞു. ഇത് ദാവൂദിന് തന്റെ ബിസിനസ്സുകൾ കൂടുതൽ സുഗമമായി ചെയ്യാൻ സഹായിച്ചു. പഴയ എതിരാളികളായ അരുൺ ഗൗളിപ്പോലുള്ളവരുടെ സംഘാംഗങ്ങളുമായി ഇപ്പോൾ ദാവൂദ് നേരിട്ട് ഏറ്റുമുട്ടുന്നില്ല. പകരം പരോക്ഷമായ ഭീഷണികളിലൂടെയും സാമ്പത്തിക സ്വാധീനത്തിലൂടെയുമാണ് കാര്യങ്ങൾ നീക്കുന്നത്. ചുരുക്കത്തിൽ, ദാവൂദ് ഇബ്രാഹിം ഒരു ഫ്രാഞ്ചൈസ് മോഡൽ പോലെയാണ് നിലവിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. അവൻ നേരിട്ട് ഗുണ്ടാ നേതാവാകാതെ ഛോട്ടാ ഷക്കീൽ വഴി സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കായി പ്രാദേശിക ഗുണ്ടാ സംഘങ്ങളെ ഉപയോഗിക്കുന്നു. ഈ ബന്ധങ്ങൾ പൂർണ്ണമായും സാമ്പത്തികവും ഭീകരവാദത്തിന് പണം കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടതാണ്. ഭീകരബന്ധങ്ങളും ഇന്നും ഇന്ത്യക്ക് ഒരു വലിയ വെല്ലുവിളിയാണ്. ISIയുടെ പൂർണ്ണ സഹായത്തോടെ കറാച്ചിയിലെ ക്ലിഫ്റ്റൺ റോഡിലെ ആഡംബര ബംഗ്ലാവിൽ ദാവൂദ് കഴിയുന്നു. D-Company ഇപ്പോൾ ഭീകര സംഘടനകളുമായി ചേർന്ന് നർക്കോ ടെററിസം ശൃംഖലയെ നിയന്ത്രിക്കുന്നു. ലഹരിമരുന്ന് കടത്തിലൂടെ ലഭിക്കുന്ന പണം ലഷ്കർ ഇ തൈബെ പോലുള്ള ഭീകര സംഘടനകൾക്ക് കൈമാറുന്നു. കൂടാതെ ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള വ്യാജ ഇന്ത്യൻ കറൻസി നോട്ടുകൾ അഥവാ FICN പാകിസ്ഥാനിൽ നിന്ന് വിതരണം ചെയ്യുന്നതിന് ദാവൂദ് നേതൃത്വം നൽകുന്നു. ഈ കള്ളപ്പണം റിയൽ എസ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള ബിസിനസ്സുകളിലൂടെ ഇന്ത്യയിലേക്ക് തിരിച്ചൊഴുകുന്നു. ദാവൂദിന്റെ കുടുംബാംഗങ്ങൾ പോലും നിരീക്ഷണത്തിലാണ്. അവന്റെ മകൻ മൗലവിയായി മാറിയതും മകളുടെ വിവാഹം പാകിസ്ഥാനിലെ മുൻ ക്രിക്കറ്റ് താരത്തിന്റെ മകനുമായി നടന്നതും പല രാഷ്ട്രീയ അഭ്യൂഹങ്ങൾക്കും വഴിവൊരുക്കി. ദശാബ്ദങ്ങൾക്കിപ്പുറവും ദാവൂദ് ഇബ്രാഹിം എന്ന അധോലോക രാജാവ് ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്ക് ഒരു വെല്ലുവിളിയായി തുടരുന്നു. അവന്റെ ISIയുമായുള്ള ബന്ധവും ഭീകരസംഘടനകളുമായുള്ള കൂട്ടുകെട്ടും ഈ കഥ ഒരു ക്രിമിനലിന്റേത് മാത്രമല്ല, ആഗോള ഭീകരതയുടെ ഒരു തുറന്ന വെല്ലുവിളിയാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. നീതി നടപ്പാകുന്നതുവരെ ഈ പോരാട്ടം തുടരും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ? വീണ്ടും മറ്റൊരു കഥയുമായി കാണാം. Thank.